സംസ്ഥാനസർക്കാരിനോടുള്ള ഒരു വിഭാഗം എൽഡിഎഫുകാരുടെ എതിർപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റുന്നതിൽ കോൺഗ്രസും യുഡിഎഫും പരാജയപ്പെട്ടെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു. ഒരു വിഭാഗം യുഡിഎഫുകാരെയും വോട്ട് ചെയ്യിപ്പിക്കാൻ കോൺഗ്രസിനും യുഡിഎഫിനും കഴിഞ്ഞിട്ടില്ല. പൊതുവികാരം വോട്ടാക്കി മാറ്റുന്നതിൽ സംഘടനാ സംവിധാനം പലപ്പോഴും പരാജയപ്പെടുകയാണെന്നും മാത്യു കുഴൽനാടൻ വിമർശിച്ചു. കോതമംഗലത്ത് എൻ ജി ഒ അസോസിയേഷൻ സംഘടിപ്പിച്ച യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാത്യു കുഴൽനാടൻ.
പോളിംഗ് ശതമാനത്തിലെ ഇടിവിനെക്കുറിച്ച് സ്വന്തം നിലയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സംഘടനാ സംവിധാനത്തിലെ പോരായ്മകൾ മാത്യു കുഴൽനാടൻ ചൂണ്ടിക്കാട്ടിയത്. അടിയുറച്ച ഒട്ടേറെ എൽ ഡി എഫുകാർ വോട്ട് ചെയ്തിട്ടില്ല. സംസ്ഥാന സർക്കാരിനോടുള്ള അതൃപ്തിയാണ് ഇതിന് കാരണം. ഈ വികാരം വോട്ടാക്കി മാറ്റാൻ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും സംഘടനാ സംവിധാനത്തിന് കഴിഞ്ഞില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫുകാരെ പോലെ ഒട്ടേറെ യു ഡി എഫുകാരും വോട്ട് ചെയ്തിട്ടില്ലെന്നാണ് മാത്യു കുഴൽനാടന്റെ കണ്ടെത്തൽ. അവരെ വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിയാതിരുന്നതും സംഘടനാ സംവിധാനത്തിന്റെ വീഴ്ചയാണെന്ന് അദ്ദേഹം വിലയിരുത്തി.
ഈ തവണ വളരെ ശക്തമായി ഇടതുപക്ഷത്തിനൊപ്പം നിലകൊള്ളുന്ന പ്രഖ്യാപിത ഇടതുപക്ഷക്കാർ എന്ന് പറയുന്ന ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ ഇതെന്താണെന്ന് പഠിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പേരെ നിയോഗിച്ച് അവരോടിങ്ങനെ രഹസ്യമായിട്ട് അല്ലെങ്കിൽ അവരോട് ചേർന്ന് നിന്ന അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചപ്പോൾ, ഈ തവണ വോട്ട് ചെയ്യാൻ പോയ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്യേണ്ടി വരും എന്നതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയില്ല എന്ന് നിരവധി ആളുകൾ. ഇത് കാണിക്കുന്നത് ഇടതുപക്ഷ ആളുകൾക്കിടയിൽ, സഖാക്കന്മാർക്കിടയിൽ പോലും ഈ സർക്കാരിനോട് വലിയ ഒരു അവമതിപ്പും വലിയൊരു നിരാശയും വലിയ ഒരു ഇച്ഛാഭംഗവും അവർക്കുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഇലക്ട്രൽ ഡിവിഡൻഡായി തെരഞ്ഞെടുപ്പിൽ വോട്ടുകളായി മാറ്റുന്നതിൽ നമ്മൾ പറയും. അറ്റ് the same time ഏകദേശം അത്രയോ അതിൽ കൂടുതലോ യു ഡി എഫ് വോട്ടുകൾ വന്ന് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും നിരാശാകരമായ കാര്യം. അത് കാണിക്കുന്നത് യു ഡി എഫിന്റെ വോട്ടുകൾക്ക് വോട്ട് ചെയ്യാൻ വരാതിരിക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നമുക്ക്, അതായത് കോൺഗ്രസിനോ യു ഡി എഫിനോ അവരെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിലേക്ക് നമുക്ക് പ്രചോദിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. നമ്മളിവിടെ പൊതു അന്തരീക്ഷം വെച്ച ആളുകളെല്ലാം സ്വാഭാവികമായിട്ട് വന്ന് വോട്ട് ചെയ്തോളുന്ന വിചാരിച്ചിട്ട് കാര്യമില്ല.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥൻ കെ പി അഷറഫ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥ എൻ ജെ ഷേർലി എന്നിവർക്കാണ് അസോസിയേഷൻ താലൂക്ക് കമ്മിറ്റി യാത്രയയപ്പ് നൽകിയത്. കെ പി അഷറഫ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും എൻ ജെ ഷേർലി ജില്ലാ വനിതാ ഫോറം കൺവീനറുമാണ്. താലൂക്ക് പ്രസിഡന്റ് ആന്തുലെ അലിയാർ അധ്യക്ഷത വഹിച്ചു. M J Thomas Herbit, A Y Eldho, A G George, Shibu Thekkumpuram, K P Babu, advocate Abu Moideen, Shameer Panakkal, M S Eldhose, Jessy Saju, P R Aji, T V Jomon, M A Aby, Arun K Nair, Basil Joseph, Ashraf Manikyam, Ajimon Paulose, N I Augustine, Shailaja Shivan, Murali Kanishamparambil, Abins Kareem, Jomy George തുടങ്ങിയവർ പ്രസംഗിച്ചു. ബൈബിൻ കാക്കനാട്ട് സ്വാഗതവും അജി പി തോമസ് കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V news.